Dear friends, സ്വർണം വേണോ സ്വർണം? ഇവിടെ കടം പറയാം. ഇനി മുതൽ 101 പവൻ വരെ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കടമായി വാങ്ങാവുന്നതാണ്. മാത്രമല്ല, ചെറിയ ചെറിയ തവണകളായി EMI ആയി, അമ്മായി അല്ലാട്ടോ, ഒട്ടും സാമ്പത്തിക ഭാരമില്ലാതെ തിരിച്ചടയ്ക്കാവുന്നതാണ്. For more details, 8113875000. One more number, 7510587587. നിക്ക് നിക്ക്, തീർന്നില്ല. മറ്റൊരു സന്തോഷ വാർത്ത കൂടി. 5 കോടി രൂപ വരെ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയിൽ നിന്നും വളരെ സിമ്പിളായിട്ട് ലോൺ ലഭിക്കുന്നതാണ്. വിശദ വിവരങ്ങൾക്കായി വിളിക്കേണ്ട നമ്പർ 18003131223. So conquer the world with love. Love you everybody. Your own Boche.